ഔറാടെക് ഗ്രൂപ്പിന്റെ ഓഫീസുകളിലേക്ക് നിരവധി ജോലി ഒഴിവുകൾ. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. ഒഴിവുകൾ: H R department, office administration, assistant manager, accountant section, non management section, store keeper, sales executive, project head, business development officer, area manager, H R assistant, supervisor തസ്തികയിലേക്ക് പത്താം class, plus two, degree, diploma, I T I തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് അപേക്ഷ നൽകാവുന്നതാണ്. പ്രായം ഇരുപത്തിയെട്ട് വയസ്സ്. ശമ്പളം ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ്. താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അവസരം ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുന്നതിനായി ഫോൺ നമ്പർ എട്ട് പൂജ്യം ഏഴ് അഞ്ച് മൂന്ന് ആറ് എട്ട് എട്ട് ഏഴ് രണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുകയോ ഫോൺ ചെയ്ത് വിശദ വിവരങ്ങൾ അറിയുകയോ ചെയ്യാവുന്നതാണ്. മറ്റൊരു ഒഴിവ്: ലാവിയാന്റെ വിവിധ സെക്ഷനുകളിൽ മുപ്പതിൽ അധികം ജോലി ഒഴിവുകൾ. ആവശ്യമുള്ളവർക്ക് ഫ്രീ ട്രെയിനിങ് കമ്പനി നൽകുന്നതാണ്. ഒഴിവുകൾ: office staff, front office, billing, store keeper, packing, accountant എന്നീ ഒഴിവുകളിലേക്കാണ് നിയമനം. യോഗ്യത S S L C, plus two, degree, diploma, I T I. തോറ്റവർക്കും ജയിച്ചവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. പ്രായം നാൽപ്പത്തിയഞ്ച് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. കൂടാതെ താമസവും ഭക്ഷണവും സൗജന്യമായി നൽകുന്നുമുണ്ട്. കേരളത്തിൽ എവിടെയും ജോലി ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി ഏഴ് പൂജ്യം മൂന്ന് നാല് ആറ് പൂജ്യം ഒന്ന് പൂജ്യം അഞ്ച് അഞ്ച് ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് വിശദ വിവരങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഏഷ്യൻ ഗ്രൂപ്പിൽ നിരവധി ഒഴിവുകൾ. ഏഷ്യൻ ഗ്രൂപ്പിന്റെ ഓഫീസ്, ഫാക്ടറി, സൂപ്പർ മാർക്കറ്റ് എന്നീ ഡിവിഷനുകളിൽ സ്ഥിര നിയമനം. ഒഴിവുകൾ: Telecaller, office staff, billing staff, packing, administration section, office in-charge, management section എന്നീ ഒഴിവുകളിലേക്കാണ്. യോഗ്യത എസ് എൽ സിയോ plus two, I T I, degree, diploma ഏത് യോഗ്യതയുള്ളവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അവസരം. പ്രായം ഇരുപത്തിയേഴ് വയസ്സ്. ശമ്പളമായി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും കൂടാതെ ഇ എസ് ഐയും പി എഫും ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷനാണ്. കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലേക്കും അവസരമുണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി എട്ട് ഒൻപത് രണ്ട് ഒന്ന് ഏഴ് അഞ്ച് മൂന്ന് എട്ട് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ വിളിച്ച് വിശദ വിവരങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. അഞ്ജന മാർക്കറ്റിംഗ് ക്രിയേറ്റീവ് ഡിവിഷനിൽ നിരവധി ജോലി ഒഴിവുകൾ. അഞ്ജന മാർക്കറ്റിംഗ് ക്രിയേറ്റീവ് ഡിവിഷനിൽ ടെലി മാർക്കറ്റിംഗ് സെക്ഷനിലേക്ക് സ്മാർട്ട് ഫോണിലൂടെ ഇൻഫർമേഷൻ മാനേജരായി പ്രവർത്തിക്കാൻ താല്പര്യമുള്ള യുവതി യുവാക്കളെയാണ് ആവശ്യമുള്ളത്. ശമ്പളമായി പതിനയ്യായിരം പ്ലസ് ഇൻസെന്റീവുമാണ്. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് ഏഴ് നാല് ആറ് രണ്ട് അഞ്ച് നാല് എട്ട് ഏഴ് ഒമ്പത് എന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് വിശദ വിവരങ്ങൾ അറിയാവുന്നതാണ്. എറണാകുളം H D F C life ബ്രാഞ്ചിൽ നിരവധി ഒഴിവുകൾ. ഫിനാൻഷ്യൽ കൺസൾട്ടന്റ്. യോഗ്യത പത്താം ക്ലാസ് പാസ്സാണ്.
പത്താം class pass, plus two, degree എന്നീ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായം അറുപത്തിയഞ്ച് വയസ്സ് വരെയാണ്. റിട്ടയേർഡ് ഉദ്യോഗസ്ഥൻ, ex service, house wife, ex N R I എന്നിവർക്ക് മുൻഗണന. കൂടാതെ എല്ലാ വിഭാഗം ആളുകൾക്കും അപേക്ഷ നൽകാവുന്നതാണ്. രണ്ടാമതായി ടീം ലീഡർ പോസ്റ്റാണ്. യോഗ്യത പ്ലസ് ടു ഡിഗ്രിയാണ്. പ്രായം നാൽപ്പത്തിയേഴ് വയസ്സ് വരെ. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി ഫോൺ നമ്പർ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് ആറ് മൂന്ന് മൂന്ന് പൂജ്യം നാല് ഒന്ന്. മറ്റൊരു നമ്പർ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് പൂജ്യം പൂജ്യം ആറ് രണ്ട് നാല് മൂന്ന്. ഇതിലേക്കുള്ള documents Aadhaar card, PAN card, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്നതിനുള്ള certificate, passport size photo, bank passbook എന്നിവയാണ് ആവശ്യമുള്ളത്. ലൊക്കേഷൻ ലൊക്കേഷൻ എറണാകുളം രവിപുരമാണ്. സെൻകോൺ ഗ്രൂപ്പിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ നിരവധി ജോലി ഒഴിവുകൾ. കമ്പനിയിലേക്ക് office staff, billing staff, supervisor, administration staff, management section തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ നിരവധി ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. യോഗ്യത പത്താം class, plus two, degree, diploma, I T I എന്നീ വിദ്യാഭ്യാസ യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. ഉടൻ നിയമനം നൽകുന്ന ഗവൺമെന്റ് അംഗീകൃത കമ്പനിയാണ്. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. എല്ലാ ജില്ലകളിലും ഒഴിവുകൾ. താമസം ഭക്ഷണവും സൗജന്യമായി ലഭിക്കുന്നതാണ്. പ്രായം മുപ്പത്തിയഞ്ച് വയസ്സാണ്. ശമ്പളമായി പതിനയ്യായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി ഫോൺ നമ്പർ എട്ട് എട്ട് നാല് എട്ട് അഞ്ച് മൂന്ന് രണ്ട് മൂന്ന് നാല് മൂന്ന്. മറ്റൊന്ന് എട്ട് എട്ട് ഒൻപത് ഒന്ന് ഒന്ന് മൂന്ന് ഏഴ് ആറ് പൂജ്യം.